അപ്പോൾ ആറാം ഭാവം എന്ന രോഗം, ശത്രു, കടം, നമ്മുടെ ഒരു ഭാരിച്ച പ്രാരാബ്ധം, ഈ ജന്മത്തിൽ നമ്മൾ നിർബന്ധമായും അനുഭവിക്കാൻ വിധിക്കപ്പെട്ട ചില കർമ്മഫലങ്ങൾ, അത് ആറാം ഭാവമാണ് പ്രാരാബ്ധം. ആ പ്രാരാബ്ധം എന്ന അതിൽ ഇതെല്ലാം പെട്ടു, രോഗം, ശത്രു, കടവും നമ്മൾ ദൈനംദിനം ചെയ്യുന്ന കർമ്മങ്ങളും ഭാവമാണ് ആറാം ഭാവം. ഈ ആറാം ഭാവത്തിൽ നിന്ന് 12, അതായത് ആറാം ഭാവത്തിന്റെ നഷ്ടഭാവമാണ് അഞ്ചാം ഭാവം. അതായത് നിങ്ങളുടെ രോഗം, ശത്രു, കടം എന്ന കാര്യത്തിന് ഒരു നഷ്ടം വരണമെങ്കിൽ, ഒരു നാശം വരണമെങ്കിൽ, അവസാനിക്കണമെങ്കിൽ അത് അഞ്ചാം ഭാവം വിചാരിക്കണം എന്ന തരത്തിൽ നമുക്കതിന് മനസ്സിലാക്കിയെടുക്കാം. അതായത് ഈ ആറാം ഭാവത്തിന്റെ നഷ്ടഭാവമാണ് അഞ്ചാം ഭാവം. അതായത് നിങ്ങളുടെ പൂർവജന്മ പുണ്യം, നിങ്ങളുടെ സാധനകൾ, നിങ്ങളുടെ നാമജപങ്ങൾ, മന്ത്രജപങ്ങൾ, ഇതിന് എന്തിനു നശിപ്പിക്കാൻ കഴിയും? നിങ്ങളുടെ പ്രാരാബ്ധത്തെ നശിപ്പിക്കാൻ കഴിയും. അപ്പോൾ അതാണ് എപ്പോഴും നമ്മൾ നാമം ചൊല്ലണം, നാമം ചൊല്ലണം. ശരിക്കും മന്ത്രജപത്തിന് ഗുരുദീക്ഷയും കാര്യങ്ങളൊക്കെ വേണം. എന്നാലും നാമം എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. ചിട്ടയായിട്ടുള്ള ലൈഫ് സ്റ്റൈലോട് കൂടി നമുക്ക് നന്നായി ആരാധനകൾ ചെയ്തു കഴിഞ്ഞാൽ, നാമജപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രാരാബ്ധത്തെ നേരിടാൻ കഴിയുന്നതാണ്. പ്രാരാബ്ധം എന്നത് നമ്മുടെ പഴയകാല കർമ്മങ്ങളുടെ ഫലമാണ്. ഇന്ന് നമ്മൾ പുതിയ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പുതിയ പ്രാരാബ്ധങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് പുതിയ കർമ്മഫലങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ സൃഷ്ടിക്കുന്ന കർമ്മഫലങ്ങൾ എന്നത് വരുന്ന ജന്മത്തിലെ പ്രാരാബ്ധങ്ങളായിട്ട് മാറും. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഒരുപാട് മന്ത്രജപങ്ങൾ ചെയ്തിട്ടും സാധനകൾ ചെയ്തിട്ടും പുതിയ കർമ്മങ്ങൾ സൃഷ്ടിച്ചുകൂടാ? പുതിയ കർമ്മഫലങ്ങൾ എന്നത് അതൊരുപാട് പുണ്യമായിട്ട് അക്യുമുലേറ്റ് ചെയ്യാനും വരുന്ന ജന്മങ്ങളിലേക്ക് അതൊരു അസറ്റായിട്ട് മാറാൻ, അതൊരു പുണ്യമായിട്ട് മാറാൻ ഇന്നത്തെ സാധന നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സാധാരണയാണെങ്കിലും ഗുരുവില്ലാത്തവരാണെങ്കിലും എത്രമാത്രം നാമജപം ചെയ്യുന്നു എന്നത്, നാമം ചൊല്ലുന്നു എന്നത് നമ്മുടെ പ്രാരാബ്ധത്തെ കുറയ്ക്കാൻ സഹായിക്കും. മനസ്സിൽ ആ ഭഗവത് സ്മരണയുണ്ടാവുക എന്നതും നാമങ്ങൾ ചൊല്ലുക എന്നതും നമ്മുടെ പ്രാരാബ്ധത്തെ കുറയ്ക്കും. എത്ര തന്നെ മാറാ രോഗങ്ങളാണെങ്കിലും അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ, അതായത് നമ്മുടെ വലിയൊരു പ്രാരാബ്ധം, ചില കർമ്മഫലങ്ങൾ നമുക്ക് മായ്ച്ചു കളയാൻ കഴിയില്ല. നമ്മൾ ജനിക്കുമ്പോൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് ഇത് അനുഭവിക്കുമെന്നത്. പക്ഷെ അത് തരുന്ന ദുരിത ഫലങ്ങൾ നീക്കാനായിട്ട്, കഷ്ടങ്ങൾ നീക്കാനായിട്ട് ഇന്നത്തെ നമ്മുടെ തപോബലം, ഇന്ന് എത്രമാത്രം ബ്രഹ്മചര്യമുണ്ട് ജീവിതത്തിൽ, ഇന്ന് എത്രമാത്രം ആഹാര നിയന്ത്രണമുണ്ട്, ഇന്ന് എത്രമാത്രം നമ്മൾ നാമജപം ചെയ്യുന്നുണ്ട്, എത്രമാത്രം സത്സംഗം ചെയ്യുന്നുണ്ട് എന്നതിനനുസരിച്ചിട്ട് ഈ വലിയ പ്രാരാബ്ധത്തിന്റെ ആ ഒരു വലിയ ഫലങ്ങൾ കുറയ്ക്കാനും നമുക്കതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനും നോർമൽ ലൈഫ് ജീവിക്കാനും കഴിയുന്നതാണ്.